Safa Jewelry now. Safa Gold and Diamonds. Different by design.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അധ്യാപകനും മാധ്യമപ്രവർത്തകനുമായ സുരേന്ദ്രൻ വണ്ടൂർ രചിച്ച പറയാതെ ബാക്കി വെച്ചത് എന്ന കവിതാ സമാഹാരത്തിന്റെ കവർ പ്രകാശനം നടന്നു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി ജയപ്രകാശാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
പറയാൻ ബാക്കി വെച്ചത് എന്നതുള്ളതാണ് പുസ്തകത്തിന്റെ പേര്. ഞാനത് അതിന്റെ പോസ്റ്ററിൽ കണ്ടിട്ടുള്ളത്. അപ്പൊ മാഷ് എന്തോ ആ പുസ്തകത്തിൽ ബാക്കിയാക്കിയിട്ടുണ്ട്. ആ പുസ്തകം പുറത്തു വരുന്ന സമയത്താണ്, ഈ കവറിലൂടെയല്ല, പുസ്തകം പുറത്തു വരുന്ന സമയത്താണ് എന്താണ് ആ ബാക്കി വെച്ച കാര്യം എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടും. എന്തായാലും ആ ബാക്കി വെച്ചിട്ടുള്ള കാര്യം സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന മനുഷ്യരുടെ, ചൂഷണം അനുഭവിക്കുന്ന മനുഷ്യ വിഭാഗത്തിന്റെ, അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിൽ ബാക്കി വെച്ചത് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർ ലീലാവതി സൂചിപ്പിച്ചത്, കേരളത്തിലെ ഏറ്റവും വലിയ, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയിട്ടുള്ള, നമ്മളൊക്കെ തന്നെ എഴുത്തമ്മ എന്ന് പറയുന്ന ലീലാവതി അവർ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്, എന്തിനാണ് ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത് എന്നുള്ളൊരു പ്രയോഗം നടത്തി.
35 കവിതകളാണ് സമാഹാരത്തിലുള്ളത്. കോട്ടയം ഇമ പബ്ലിക്കേഷനാണ് 2026 ഫെബ്രുവരിയിൽ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Shamsuddin, KV Sindhu, PK Mubashir, EP Muraleedharan തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സുരേന്ദ്രൻ വണ്ടൂർ കവിത ആലപിച്ചു. P Ajith, CR Prasannan, Satheesh Pushpanjali, K Sunitha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.